നമസ്കാരം. സഫ ഗ്രൂപ്പ് അതിൻ്റെ പ്രവർത്തന പാതയിൽ മുപ്പത്തിമൂന്ന് വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ട ഈ വേളയിൽ നമുക്കറിയാം, സഫ ഗ്രൂപ്പിൻ്റെ തുടക്കവും ഇന്ന് അത് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതും വളരെ ക്ലാരിറ്റിയോടുകൂടി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മേലാറ്റൂരിൽ ഒരു ചെറിയ സംരംഭമായിട്ട് തുടങ്ങിയ സഫ ജ്വല്ലറി, റീറ്റെയിൽ ഷോറൂമാണ് ആദ്യം തുടങ്ങിയത്. ആ സഫ ജ്വല്ലറി ഇന്ന് ജെം ആൻഡ് ജ്വല്ലറി സെക്ടറിൽ ഏതാണ്ട് എല്ലാ മേഖലയിലും വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. റീറ്റെയിൽ തന്നെയും സഫ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം രണ്ട് ബ്രാൻഡുകളിലായിട്ട് പതിനാല് സ്റ്റോറുകളിലായിട്ട് ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. സഫ ജ്വല്ലറി എന്ന പേരിലും ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി, ക്ലാരസ് ലൈഫ് സ്റ്റൈൽ ജ്വല്ലറി എന്നീ മേഖലകളിലും സഫ ഗ്രൂപ്പിൻ്റെ റീറ്റെയിൽ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോൾസെയിൽ മേഖലയിൽ ബി ടു ബി ജ്വല്ലറികൾക്ക് ജ്വല്ലറി കൊടുക്കുന്ന സംവിധാനം സഫ ഗ്രൂപ്പ് നാട്ടിലും വിദേശത്തുമായിട്ട് വലിയ അളവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ അംഗീകാരം ആ ഹോൾസെയിൽ മേഖലയ്ക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ സഫ ഗ്രൂപ്പ് ഇടപെട്ടിട്ടുള്ള മറ്റൊരു മേഖലയാണ് ജ്വല്ലറി മാനുഫാക്ചറിങ്. ആഭരണ നിർമ്മാണ രംഗത്ത് സഫ ഗ്രൂപ്പ് നാട്ടിലും വിദേശത്തുമായിട്ട് അതിന് അതിൻ്റെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കിയതുപോലെ കുറഞ്ഞ കാലത്തിനിടയിൽ ഡയമണ്ട് ആഭരണങ്ങളുടെ നിർമ്മാണത്തിന് പോലും വളരെ വ്യത്യസ്തമായ ഫാക്ടറി സംവിധാനങ്ങൾ സഫ ഗ്രൂപ്പ് ഒരുക്കിയിട്ടുണ്ട്. മിയോ എന്ന ബ്രാൻഡിൽ ലോകത്തോളം വ്യാപിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ അത് വിഷൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനം സഫ ഗ്രൂപ്പിൻ്റെതായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വലിയ അംഗീകാരമാണ് ആ ഒരു പ്രോഡക്റ്റിന് കിട്ടിയിട്ടുള്ളത്. ഡയമണ്ട് മേഖലയിൽ സഫ ഗ്രൂപ്പ് വലിയ എക്സ്പാൻഷൻ പ്രോജക്റ്റുകൾ അതിൻ്റെ മുമ്പിൽ ഇപ്പോൾ ഉണ്ട്.
അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായി ജെം ആൻഡ് ജ്വല്ലറി മേഖലയിലുള്ള ഒരു കമ്പനികളും ഇടപെടാത്ത വളരെ വ്യത്യസ്തമായി സഫ ഗ്രൂപ്പ് ഇടപെട്ട ഒന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്. I G J എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Institute of Gems and Jewellery. ഇത് സ്കില്ലിംഗ് രംഗത്ത് സഫ ഗ്രൂപ്പിന്റെ വേറിട്ട ഒരു സംഭാവനയാണ്. ഈ ഇൻഡസ്ട്രിയിലുള്ള എല്ലാ സ്കിൽ ഗ്യാപ്പുകളെയും അഡ്രസ്സ് ചെയ്യുക, ഇൻഡസ്ട്രിയെ ശക്തിപ്പെടുത്തുക എന്ന വളരെ വലിയ ഒരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഒമ്പത് വർഷം മുമ്പ് സഫ group Institute of Gems and ജ്വല്ലറിയുടെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിട്ട്. ഇന്ന് ഒമ്പത് വർഷം കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ മേഖലയിൽ വളരെ വ്യത്യസ്തമായിട്ട് ഒരുപാട് പ്രൊഫഷണൽസിനെ വാർത്തെടുക്കാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കഴിഞ്ഞിട്ടുണ്ട്. ഞാനതിന്റെ ഒരു ഒമ്പത് വർഷത്തെ അലുമിനിയുടെ സ്റ്റാറ്റസ് എടുത്തു നോക്കുമ്പോൾ എണ്ണായിരത്തി നാനൂറ്റി അൻപത് പേര് അവിടുന്ന് പഠിച്ച് സർട്ടിഫിക്കറ്റ് നേടി ജോലിയിൽ പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയൊരു നമ്പർ അവർ അവരുടെ പ്രൊഫഷൻ, അവരുടെ കാരിയർ ഡെവലപ്പ് ചെയ്യാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു എന്നുള്ളത്, അത് അവർ ഇന്ന് ഈ ജെം ആൻഡ് ജ്വല്ലറി മേഖലയിൽ നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും വലിയ അളവിൽ അതിന്റെ നേതൃത്വം നൽകുന്ന തലത്തിലേക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സന്തതികൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ട് ഈ സന്ദർഭത്തിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ സഫ ഗ്രൂപ്പ് ഇങ്ങനെയൊരു വളർച്ചയിലേക്ക് നയിച്ചത് തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നു, ദൈവം തമ്പുരാന്റെ അനുഗ്രഹത്തിന് പുറമെ വലിയൊരു ടീം സഫ ഗ്രൂപ്പിന്റെ ഇത്തരത്തിലുള്ള വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ന് സഫ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നതും നയിക്കുന്നതും വളരെ പ്രൊഫഷണൽസായിട്ടുള്ള വലിയ വലിയ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന്, I M M പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള വലിയ പ്രഗത്ഭരായിട്ടുള്ള ടീമാണ്. ഒരു വലിയ ഒരു പ്രൊഫഷണൽ ടീമിന്റെ എല്ലാ മേഖലയിലും കഴിവുറ്റ ഒരു ടീം ആണ് സഫ ഗ്രൂപ്പിനെ ഈ വളർച്ചയിലേക്ക് നയിച്ചതിൽ ഒരു ഘടകം. മറ്റൊന്ന്, ഡെഫിനറ്റ്ലി ഈ സമൂഹത്തിലുള്ള എല്ലാ ജനവിഭാഗങ്ങളും, പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് വരുന്ന അതിന്റെ ഉപഭോക്താക്കൾ വലിയ അളവിൽ വളരെ പോസിറ്റീവായിട്ട് സമീപിച്ചതിന്റെ അല്ലെങ്കിൽ പിന്തുണച്ചതിന്റെ കൂടെ വളർച്ചയാണ് സഫ ഗ്രൂപ്പിനുണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
അവരെയൊക്കെ വളരെ നന്ദിപൂർവ്വം ഓർക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സർക്കാരുകൾ, കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും, വലിയ അളവിൽ ഈ ഗ്രൂപ്പിനെ പിന്തുണച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയൊക്കെ കാര്യത്തിൽ Gem and Jewellery Skill Council of India വലിയ പിന്തുണയാണ് നൽകിയിട്ടുള്ളത്. ഞാൻ അവിടെ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് സെൻറ്റർ ഓഫ് എക്സലൻസ് എന്നുള്ള പദവി നൽകാൻ ഇന്ത്യ ഗവൺമെൻറ് തയ്യാറായി. ഇന്ന് ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ സ്ഥാപനമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജെംസ് ആൻഡ് ജ്വല്ലറിയെ വളർത്തിയതിൽ, അതിനെ പിന്തുണച്ചതിൽ പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പലതരത്തിലുള്ള സപ്പോർട്ടുകൾ, പിന്തുണകൾ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ നന്ദിപൂർവ്വം അനുസ്മരിക്കുകയാണ്. അതുപോലെ തന്നെ വലിയ പിന്തുണ കിട്ടിയിട്ടുള്ളതാണ് ഓരോ തരത്തിൽ പ്രവർത്തിക്കുന്ന സാമൂഹിക സംഘടനകളുടെയും വ്യക്തികളുടെയും ഒക്കെ പിന്തുണകൾ. അത് വളരെ വ്യവച്ഛേദിച്ച് പറയുമ്പോൾ അത് വലിയൊരു നമ്പർ, വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ പിന്തുണ സഫാ ഗ്രൂപ്പിന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നാട്ടിലെ രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും എല്ലാ തലത്തിലുമുള്ള ഘടകങ്ങളുടെ, ഗ്രൂപ്പുകളുടെ പിന്തുണയാലാണ് സഫ ഗ്രൂപ്പ് എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ ആ നേട്ടത്തിന്റെ പിന്നിലുള്ളത് എന്ന് വളരെ നന്ദിപൂർവ്വം അനുസ്മരിക്കാൻ ഞാൻ ഈ സന്ദർഭത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ്.
സഫ ജ്വല്ലറി.